നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം നമ്മോടു കൂടെപൂർവം എന്തുകൊണ്ട് അഗ്രാഹ്യവുമായ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷിക്കനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ നീക്കും പ്രകാശദാതാവായ കർത്താവേ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു സന്തോഷപുർവം അവിടുത്തെ ശുശ്രൂഷിക്കാടിക്കൊണ്ട് അവിടുത്തെ തിരുമമ്പിൽ പ്രവേശിക്കൈവായ്

പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ യും സ്തു കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ട് സകലത്തിന്റെയും നാഥനം സൃഷ്ടാവമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സംരക്ഷണമുള്ള

രാത്രിയുടെ <Sessimitation> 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 ിൽ മുടങ്ങുന്ന ശബ്ദവും മധ്യാനും നീ ഒറ്റം നിന്റെ വാർഷഭാഗത്തു വേഴും പതിനായിരങ്ങൾ നിന്റെ വലത്തു ഭാഗത്തും എങ്കിലും ആരാനും നിന്നെ സമീപിക്കുന്നില്ല നീ അവരെല്ലാം കാണും ദുഷ്ടക്കുള്ള അവര് നീ ദർശിക്കും ോട് കൽപ്പിക്കും നിന്റെ അവർ വഹിച്ചുകൊള്ളും സർവതിനെ നീ നീ നടക്കും ുംവിട്ടി വലിക്കും എന്നോട് പ്രാർത്ഥിച്ചത് ഞാൻ അവനെ രക്ഷിക്കും എന്റെ നാമം പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരവരുളും അവന്റെ അവന്റെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും ശക്തിയും അവനെ ഞാൻ തൃപ്തനാക്കും അവനെ കാണിക്കുകയും ചെയ്യും സ്തുതി മുതൽ പിതാവിനു പരിശുദ്ധാത്മാവിനസ്തു മേ സംരക്ഷണമുള്ളവനം ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ പ്രത്യാശ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്തത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാവുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക സർവേശ്വരായിരിക്കുന്നു നിർമിച്ചു മേഘകളെ വാഹനമാക്കി കാറ്റിനെ ചെറുകളി സഞ്ചരിച്ചു മകളെ ബുധന്മാരെ അശ്രീലികളായി ശുശ്രൂഷകരെ അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വരയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ

ൃപ്തി അളയുന്നുലം കിളിപ്പിക്കുന്നു മനുഷ്യനാഹാരം ഉണ്ടാക്കാൻ സസ്യങ്ങൾ സ്തുതിക്കു ജനകളെ അവിടുത്തെ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായി അങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതി പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീകണങ്ങളോട് ചേർന്ന് അങ്ങേറ്റു പറയാനും ആരാധിക്കാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും കേൾക്കണമേ സകലത്തിന്റെ ഞങ്ങൾ സ്തുതിക്കുന്നു യേശോ മിഷിഹായെ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ ശരീരങ്ങളെപ്പിക്കുന്നവനും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ശരീരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഉയർപ്പിക്കുന്നവനും തിരുമനസ്സിനാ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു

അങ്ങയുടെ ഞാൻ ോന്നണമേ അങ്ങയുടെ ദയ തോന്നണമേ കാത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ കർത്താവേ നിൽക്കനിയണമേ ദൈവമേ നിൽക്കനിയണമേ കർത്താവിൽക്കനിയേ ിൽ അടയ്ക്കുന്നു ഞങ്ങൾ പ്രേക്ഷകനെ സതയം താങ്ങുന്ന സതനം കായിക്കുന്നു ണമേ ഞങ്ങളിൽ തനേരെ അലിവടു നോക്കണമേ കർത്താവേരുവനം നിൻ പ്രഭൈ വരിൽ ചൊരിയട്ടെ ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാബികളെ കൃപയോടെ കൈകൊള്ളുന്നതാതിരേ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ സന്നിധി നിന്തിരു സിനിമ തീർപ്പവനെ അടിയാത്തതകൾ നീക്കണമേ പോക്കും നീ പാപകരകൾ വായിക്കണമേ നിരവധിയെങ്കിലും അലിവോടെ മത്സ്യവനെ അടിയാത്തതകൾ നീക്കണമേ നരകുല പാപം പോക്കുന്ന പാപ കരകൾ വായിക്കണമേ നിരവധി എങ്കിലും അറിവോടെ

സൃഷ്ടികൾക്ക് ശാന്തി പ്രദാനം ചെയ്യുക സമാധാനത്തിന്റെ തുറമുഖവുമായി ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്റെ നിരന്തരം ഏറ്റുപറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിൻറെ നാഥായും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തി പരിശുദ്ധനായ മേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മദ്യ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ രാമനുമുദ്രനും പക്ഷാത്മാവിനും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെ കരുണയുണ്ടാവണമേ ആദ്യമുവാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ ഞങ്ങളുടെ കത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയ പരിശുദ്ധനും മഹത്ത്വൂർണനുമാകുന്നു ദൈവമായ അങ് അത്യധനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങ്പ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും നിറഞ്ഞപ്പോൾ ധന്യന്മാരാം ശ്രീധന്മാർ ദൈവിക സത്യം ഘോഷിച്ചു ദിക്കുകളെല്ലാം എല്ലാം ശോഭിതമാ വരണേ പേരുശ്വാസം സ്വീകരിച്ചു ശ്രീഹൻമാരുടെ വിശ്വാസം argv പഗമോ ജനതകളെ സത്യവെളിച്ചം പുലരിയവ നേർവഴി చేந்து विराजിച്ചു പിതാവും പുത്രനുംൽ ശുദ്ധാത്മാവരും തുഭേ രക്ഷൻദരീഷോ മിശിഹാതൻ ഉദ്ധാനത്തിൻ സാക്ഷികളാം ശ്രീഹൻമാരുടെ ബോധനമ ജനതകളെല്ലാം കൈക്കൊണ്ടു സാമോദം കൈകൊണ്ടുപ്രഭയിൽ രക്ഷകരാസ്തുതിഗീതം പാടുന്നു സകല ശാന്തി കൃപയാലെ ശാന്തി നിറഞ്ഞൊരു ദിനവും പാമ്പതി മറുടണവേ നന്മയിലൂടെ

സുരക്ഷിതരാക്കിയ നീ സദയം ആരാധിക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു സ്ത്രോത്രമടയ്ക്കുന്നുഴ്ത്തുന്നു ദേവപിതാവിൻകൃപയും തൻ വത്സലസുധനുടലിൽ

കാത്തുതുണയ്ക്കുക അനുധാകളെ കൈക്കൊള്ളാൻ തുറന്നു പ്രതീക്ഷിക്കും നേടാം ദിനമല ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കർത്താവരണം ചൊല്ലിയേ സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദാസനെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിന്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിന്റെ ശാശ്വതമായ സമാധാനവും നിന്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിൻറെയും സഭയുടെയും നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിന്റെയും നാഥായി നയിക്കും ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ സമൃദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനവും സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുതരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിന്റെ ചെറുകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുവാറാകട്ടെ പരിശുദ്ധ അപേക്ഷയും മാറിയും വിശുദ്ധ സ്വീഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മറ്റു മറ്റു മാ തോമായും പ്രത്യേകമായ ഞങ്ങളുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷക്ക് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും